നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയത്തിന് കഴിഞ്ഞ് വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്, അതും ദുബായിൽ നിന്ന്. പ്രണയം തകർന്ന് തന്റെ സമ്മാനങ്ങൾ തിരികെ നൽകാതിരുന്ന പ്രണയിനിക്ക് മാത്രമല്ല കുടുംബത്തിന് തന്നെ ഒരു കിടിലൻ പണിയാണ് കാമുകൻ നൽകിയത്. പ്രണയകാലത്ത് സമ്മാനിച്ച സമ്മാനങ്ങളും പണവും തിരിച്ചു നൽകാത്തതിന് യുവാവ് തന്റെ മുൻ കാമുകിയോട് പ്രതികാരം ചെയ്തത് വേറിട്ട രീതിയിലാണ്. യുവതിയുടെയും അവരുടെ ബന്ധുക്കളുടെയും മൂന്ന് കാറുകളിൽ പ്രത്യേകതരം രാസലായനി ഒഴിച്ച് കേടാക്കിയായിരുന്നു പ്രതികാരം ചെയ്തത്. എന്നാൽ ഇതിനുശേഷം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അൽഖൂസ് ഏരിയയിലായിരുന്നു സംഭവം. തങ്ങളുടെ വീടിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന കാറുകളിൽ ആരോ രാസലായനി ഒഴിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കേടാക്കിയിട്ടുണ്ടെന്ന് യുവതി ബർ ദുബായ് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നുവെന്ന് അബ്ദുള്ള ഖാദിം ബിൻ സുറൂർ പറയുകയുണ്ടായി. തുടർന്ന് പോലീസ് സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. ഹെൽമറ്റ് ധരിച്ച് മുഖം വ്യക്തമാക്കാതെ മോട്ടോർ ബൈക്കുകളിലെത്തിയ രണ്ടു പേർ വന്ന കാറുകൾക്ക് മുകളിൽ രാസലായനി ഒഴിക്കുന്നതായി ദൃശ്യങ്ങളിൽ കണ്ടെത്തുകയുണ്ടായി. ഇതിനുശേഷം രണ്ടുപേരും മോട്ടോർ സൈക്കിളിൽ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ദൃശ്യങ്ങൾ കണ്ട വസ്ത്രങ്ങൾ ധരിച്ച ഒരാളെ പൊതുസ്ഥലത്ത് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാളുടെ ശരീരഭാഷയും മോട്ടോർ ബൈക്കിലെത്തിയ ആളുടേത് പോലെയായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മറ്റു രണ്ട് സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് താൻ കുറ്റകൃത്യം ചെയ്തതെന്ന് പ്രതി പോലീസിനോട് സമ്മതിക്കുകയുണ്ടായി. സമ്മാനവും പണവും തിരിച്ചു നൽകാത്തതിന്റെ പ്രതികാരം തങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്ന കാലത്ത് സമ്മാനിച്ച വില കൂടിയ വസ്തുക്കളും പണവും പിന്നീട് തെറ്റിപ്പിരിഞ്ഞ ശേഷം തിരിച്ചു നൽകാത്തതിലാണ് താൻ കുറ്റകൃത്യം ചെയ്തുവെന്നായിരുന്നു യുവാവിന്റെ മൊഴി. പല പ്രാവശ്യം ചോദിച്ചുവെങ്കിലും യുവതി ഒന്നും തിരിച്ചു നൽകില്ലെന്നും പറഞ്ഞു. തനിക്കൊന്നും തിരിച്ചു നൽകാനില്ലെന്ന് യുവതി വ്യക്തമാക്കിയത് മുതലാണ് പ്രതിയിൽ പ്രതികാര വാജ്ഞ ഉണ്ടായത്. യുവതി യുവാക്കൾ ഏതു രാജ്യക്കാരാണെന്ന് പോലീസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.